കുമ്പള ആരിക്കാടിയിൽ പുതുതായി നിർമ്മിച്ച ടോൾ ഗേറ്റിലൂടെ പരീക്ഷണാടിസ്ഥാനത്തിൽ വാഹനങ്ങൾ വിട്ടു തുടങ്ങി. ടോൾ ഗേറ്റിനെതിരെ ആക്ഷൻ കമ്മിറ്റി കോടതി നൽകിയ ഹർജിയിൽ അന്തിമവിധി വരാനിരിക്കെയാണ് നടപടി. ടോൾ ഗേറ്റിന് സമീപത്തായി ഡ്രൈവർമാർക്കുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ പോക്കുവരവിന് ഇരുഭാഗങ്ങളിലുമായി പ്രത്യേക ലൈനുകളാണ് തയ്യാറാക്കിയത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Action കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദിവസങ്ങളോളം നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെ പോലീസ് സംരക്ഷണതയിലാണ് ടോൾഗേറ്റിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്യാമറകളും വാഹനം കടന്നുപോകുന്നതിനുള്ള ലൈനുകളും ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. ടോൾഗേറ്റിന്റെ സമീപത്തായി ഡ്രൈവർമാർക്കുള്ള മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ പോക്ക് വരവിനായി ഇരുഭാഗങ്ങളിലുമായി പ്രത്യേക ലൈനുകളാണ് തയ്യാറാക്കിയത്. ടോൾഗേറ്റ് സ്ഥാപിക്കുന്നതിനെതിരെ കോടതിയിൽ ആക്ഷൻ കമ്മിറ്റി നൽകിയ ഹർജിയിലെ അന്തിമവിധി വരാനിരിക്കെയാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കിയ ടോൾഗേറ്റിലൂടെ പരീക്ഷണാടിസ്ഥാനത്തിൽ വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ 28-ന് കോടതി പരിഗണിക്കേണ്ട ഹർജി ബുധനാഴ്ചത്തേക്കാണ് മാറ്റിവെച്ചിട്ടുള്ളത്. കോടതി വിധി ആക്ഷൻ കമ്മിറ്റിക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്. അല്ലെങ്കിൽ ഇരുഭാഗങ്ങളിലേക്കും വാഹനങ്ങളുമായി പോകുമ്പോൾ ടോളിനായി വൻതുക നൽകേണ്ടി വരുമെന്ന ആശങ്കയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. ടോൾ പ്ലാസ നിലവിൽ തലപ്പാടിയിലാണ്. അവിടെ നിന്നും ആരിക്കാടിയിലേക്ക് 22 കിലോമീറ്റർ മാത്രമാണുള്ളത്. ഇത്രയും ദൂരത്ത് രണ്ട് ടോൾ പ്ലാസകൾ പാടില്ലെന്ന് നിയമമുണ്ടായിരിക്കെയാണ് ദേശീയപാത തലപ്പാടി ചെർക്കള റീച്ച് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായതോടെ ടോൾഗേറ്റ് നിർമ്മിക്കുവാൻ നടപടി അധികൃതർ തുടങ്ങിയത്. ഇതിനെതിരെയാണ് ആക്ഷൻ കമ്മിറ്റി കോടതിയെ സമീപിച്ചത്.
ഇത് ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റിയ ഒന്നല്ല. കുമ്പളയിലെ ടോളിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നെ 60 കിലോമീറ്ററാണ് ടോളുകൾ തമ്മിലുള്ള ദൂരപരിധി എന്നത് പാർലമെൻറ്റിൽ തന്നെ കേന്ദ്രമന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞതാണ്. നമ്മളിപ്പോൾ തലപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കേവലം 20-22 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. പബ്ലിക്കിൻ്റെ താല്പര്യത്തിനപ്പുറത്ത് ഇത് തികച്ചും ഒരു പണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അധികാരികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ നിയമപര പിന്നെ പരമായ പോരാട്ടം ഒരു ഭാഗത്ത് നടക്കുന്നു. അതോടൊപ്പം പബ്ലിക്കിനെ അണിനിരത്തി വലിയ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് വിധിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയിൽ നമുക്ക് ശുഭ പ്രതീക്ഷയുണ്ട്. അനുകൂലമായി തന്നെ വിധി വരും എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇത് ജനദ്രോഹപരമായ നടപടിയാണ്, മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതിനിടയിലാണ് മറ്റൊരു സ്ഥലത്ത്, ഇതേ റീച്ചിൻ്റെ മറ്റൊരു സ്ഥലത്ത് പെരിയയിൽ ടോളിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അവിടെ വരേണ്ട ടോളാണ് അത്. അവിടെ ജോലി റോഡിൻ്റെ പണി പൂർത്തീകരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെങ്കള തലപ്പാടി റീച്ചായ ഈ കുമ്പളയിൽ ഇങ്ങനെ ഒരു ടോൾ ഗേറ്റ്, ഇത് അശാസ്ത്രീയമാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഇതിപ്പോൾ ടോള് വന്ന് ഇപ്പോൾ തന്നെ ഇവിടെ പിന്നെ ബ്ലോക്കാണ് റോഡുകളൊക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ആരോഗ്യപരമായ ആളുകൾ ആശ്രയിക്കുന്നത് മംഗലാപുരത്തെയാണ്. നിരവധി ആംബുലൻസുകളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. പലപ്പോഴായി മണിക്കൂറുകളോളം ഇതിൻ്റെ പണി നടക്കുമ്പോൾ തന്നെ മണിക്കൂറുകളോളം ഇവിടെ ബ്ലോക്ക് ഉണ്ടാകുന്നതും നമ്മുടെ മുമ്പിലൊക്കെ എത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ജനദ്രോഹം പരമായ കാര്യം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നാളത്തെ വിധി നമുക്ക് അനുകൂലമാകും എന്ന് തന്നെയാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുടെ ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെയാണ് ദേശീയപാത അതോറിറ്റി ടോൾ പ്ലാസ പണിയുവാൻ നിർമ്മാണ കമ്പനിക്ക് നിർദ്ദേശം നൽകിയതെന്ന് ആരോപണമുണ്ട്. ആരിക്കാടിയിലെ ടോൾ പ്ലാസ താൽക്കാലികമാണ് എന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വാദം. ദേശീയപാത രണ്ടാം റീച്ചിലെ ടോൾ പ്ലാസ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകുന്നതുവരെ ആരിക്കാടിയിൽ നിന്നും ടോൾ പിരിക്കുവാനാണ് ദേശീയപാത അതോറിറ്റിയുടെ നിലവിലെ തീരുമാനം. എന്നാൽ ഇത് കുമ്പള, മംഗൽപാടി, മഞ്ചേശ്വരം, മൊഗ്രാൽപുത്തൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളുടെ പരിധിയിലെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് വാഹനയുടമകൾക്ക് വലിയ ദുരിതമായിരിക്കും വരുത്തിവയ്ക്കുക. News bureau, Kasaragod.